യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ നമ്മുടെ മോക്ക് ടെസ്റ്റ് പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ളതാണ്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, യഥാർത്ഥ ജ്ഞാനി. ബി യഥാർത്ഥ സ്നേഹിതൻ, യഥാർത്ഥ ജ്ഞാനി. സി യഥാർത്ഥ ജ്ഞാനി, വൈദ്യനും രോഗശാന്തിയും. ഉത്തരം ഓപ്ഷൻ ബി യഥാർത്ഥ സ്നേഹിതൻ, യഥാർത്ഥ ജ്ഞാനി. മരണതുല്യമായ ദുഃഖം എന്താണ്? ഓപ്ഷൻസ്: എ സ്നേഹിതൻ ശത്രുവായി മാറുന്നത്, ബി സ്നേഹിതനാൽ വഞ്ചിക്കപ്പെടുന്നത്, സി ആപത്ത് വരുമ്പോൾ സ്നേഹിതനാൽ ഉപേക്ഷിക്കപ്പെടുന്നത്. ഉത്തരം ഓപ്ഷൻ എ സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമാണ്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ശത്രുവുമായി മാറിയ സ്നേഹിതൻ, ബി നിയമനിഷേധകൻ, സി ദുഷിച്ച ഭാവന. ഉത്തരം ഓപ്ഷൻ സി ദുഷിച്ച ഭാവന. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് പ്രഭാഷകൻ ആരോടാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: എ പാപികളുടെ സന്തതികളോട്, ബി ദുഷിച്ച ഭാവനയോട്, സി ദുഷ്ടനോട്. ഉത്തരം ഓപ്ഷൻ ബി ദുഷിച്ച ഭാവനയോട്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് പ്രഭാഷകൻ ദുഷിച്ച ഭാവനയോടാണ് ചോദിക്കുന്നത്. യുദ്ധം വരുമ്പോൾ ഒരുവന് പരിചയായി നിൽക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ സ്നേഹിതർ, ബി ഉദരപൂരണത്തിന് വേണ്ടി സ്നേഹിതരായി സഹായിക്കുന്നവർ, സി ചില സ്നേഹിതർ. ഉത്തരം ഓപ്ഷൻ ബി ഉദരപൂരണത്തിന് വേണ്ടി സ്നേഹിതരായി സഹായിക്കുന്നവർ. ഉദരപൂരണത്തിന് വേണ്ടി സ്നേഹിതരായി സഹായിക്കുന്നവരാണ് യുദ്ധം വരുമ്പോൾ ഒരുവന് പരിചയമായി നിൽക്കുന്നത്. പ്രഭാഷകൻ 37:6 ആരെ മറക്കരുത്, നിന്റെ ഐശ്വര്യകാലത്ത് ആരെ അവഗണിക്കരുത് എന്നാണ് പറയുന്നത്. ഓപ്ഷൻസ്: എ നിനക്ക് ഉപകാരം ചെയ്തവനെ, ബി സ്നേഹിതനെ, സി സുഹൃത്തുക്കളെ. ഉത്തരം ഓപ്ഷൻ ബി സ്നേഹിതനെ. ആദ്യം ആരുടെ ലക്ഷ്യം ഗ്രഹിക്കണമെന്നാണ് പ്രഭാഷകൻ 37:8 പറയുന്നത്? ഓപ്ഷൻസ്: എ സ്നേഹിതന്റെ, ബി സ്നേഹിതനായി നടിക്കുന്നവന്റെ, സി ഉപദേശകന്റെ. ഉത്തരം ഓപ്ഷൻ സി ഉപദേശകന്റെ. ആദ്യം ഉപദേശകന്റെ ലക്ഷ്യം ഗ്രഹിക്കണം. ആര് നിന്നെ ചതിച്ചെന്ന് വരാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ ഉപദേശകൻ, ബി സ്നേഹിതൻ, സി ഉപദേശകനായി നടിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ എ ഉപദേശകൻ. ഉപദേശകൻ നിന്നെ ചതിച്ചെന്ന് വരാം. നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്കെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ മാറി നിൽക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ സ്നേഹിതൻ, ബി ഉപദേശകൻ, സി വ്യാജ സ്നേഹിതൻ. ഉത്തരം ഓപ്ഷൻ ബി ഉപദേശകൻ.
ആരോട് ഉപദേശം ചോദിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ ഉപദേശകനോട്, ബി നിന്നെ സംശയിക്കുന്നവനോട്, സി അസൂയാലുവിനോട്. ഉത്തരം ഓപ്ഷൻ ബി നിന്നെ സംശയിക്കുന്നവനോട്. പ്രഭാഷകൻ 37:10 പ്രകാരം ആരോടാണ് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുതാത്തത്? ഓപ്ഷൻസ്: എ നിന്നെ സംശയിക്കുന്നവനോട്, ബി ഉപദേശകനോട്, സി അസൂയാലുവിനോട്. ഉത്തരം ഓപ്ഷൻ സി അസൂയാലുവിനോട്. അസൂയാലുവിനോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത്. സ്ത്രീയോട് ആരെപ്പറ്റിയാണ് ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ പ്രതിയോഗിയെപ്പറ്റി, ബി പ്രതിദ്വന്ദ്ിയെപ്പറ്റി, സി വലിയ ഉദ്യമത്തെ പറ്റി. ഉത്തരം ഓപ്ഷൻ ബി പ്രതിദ്വന്ദ്ിയെപ്പറ്റി. സ്ത്രീയോട് പ്രതിദ്വന്ദ്ിയെപ്പറ്റി ആലോചന നടത്തരുത്. യുദ്ധത്തെ പറ്റി ആരോട് ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ സ്ത്രീയോട്, ബി ക്രൂരനോട്, സി ഭീരുവിനോട്. ഉത്തരം ഓപ്ഷൻ സി ഭീരുവിനോട്. യുദ്ധത്തെപ്പറ്റി ഭീരുവിനോട് ആലോചന നടത്തരുത്. ആരോടാണ് വിലയെപ്പറ്റി ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ വാങ്ങുന്നവനോട്, ബി വിൽക്കുന്നവനോട്, സി വ്യാപാരിയോട്. ഉത്തരം ഓപ്ഷൻ സി വ്യാപാരിയോട്. വ്യാപാരിയോട് വിലയെപ്പറ്റി ആലോചന നടത്തരുത്. ആരോടാണ് വിൽപ്പനയെപ്പറ്റി ഉപദേശം തേടരുതാത്തത് അല്ലെങ്കിൽ ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ വ്യാപാരിയോട്, ബി വാങ്ങുന്നവനോട്, സി വിൽക്കുന്നവനോട്. ഉത്തരം ഓപ്ഷൻ ബി വാങ്ങുന്നവനോട്. വാങ്ങുന്നവനോട് വിൽപ്പനയെപ്പറ്റി ഉപദേശം തേടരുത്. വിദ്വേഷിയോട് എന്തിനെപ്പറ്റിയാണ് ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ സ്നേഹത്തെപ്പറ്റി, ബി നന്ദിയെപ്പറ്റി, സി കരുണയെപ്പറ്റി. ഉത്തരം ഓപ്ഷൻ ബി നന്ദിയെപ്പറ്റി. വിദ്വേഷിയോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുത്. കരുണയെപ്പറ്റി ആരോടാണ് ഉപദേശം തേടരുതാത്തത്? ഓപ്ഷൻസ്: എ ക്രൂരനോട്, ബി വിദ്വേഷിയോട്, സി കരുണയില്ലാത്തവനോട്. ഉത്തരം ഓപ്ഷൻ എ ക്രൂരനോട്. ക്രൂരനോട് കരുണയെപ്പറ്റി ഉപദേശം തേടരുത്. അലസനോട് എന്തിനെക്കുറിച്ചാണ് ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ ഉദ്യമത്തെപ്പറ്റി, ബി ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി, സി അധ്വാനത്തെ പറ്റി. ഉത്തരം ഓപ്ഷൻ സി അധ്വാനത്തെ പറ്റി. അലസനോട് അധ്വാനത്തെ പറ്റി ആലോചന നടത്തരുത്. ആരോടാണ് ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി ആലോചന നടത്തരുതാത്തത്? ഓപ്ഷൻസ്: എ ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട്, ബി അലസനോട്, സി ദാസനോട്.
ഉത്തരം ഓപ്ഷൻ എ ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട്. ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി ആലോചന നടത്തരുത് അല്ലെങ്കിൽ ഉപദേശം തേടരുത്. മടിയനായ ദാസനോട് എന്ത് നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി ഉപദേശം തേടരുത്. ബി വലിയ ഉദ്യമത്തെ പറ്റി ആലോചന നടത്തരുത്. സി അധ്വാനത്തെ പറ്റി ഉപദേശം തേടരുത്. ഉത്തരം ഓപ്ഷൻ ബി വലിയ ഉദ്യമത്തെ പറ്റി ആലോചന നടത്തരുത്. മടിയനായ ദാസനോട് വലിയ ഉദ്യമത്തെ പറ്റി ആലോചന നടത്തരുത്. എത്ര തരം ആൾക്കാരോട് ആലോചന നടത്തരുത് അല്ലെങ്കിൽ ഉപദേശം തേടരുത് എന്നാണ് പ്രഭാഷകൻ 37:11 പറയുന്നത്? ഓപ്ഷൻസ്: എ 7, ബി 8, സി 9. ഉത്തരം ഓപ്ഷൻ സി 9. 9 തരം ആൾക്കാരോട് ആലോചന നടത്തരുത് അല്ലെങ്കിൽ ഉപദേശം തേടരുത് എന്നാണ് പ്രഭാഷകൻ 37:11 പറയുന്നത്. എങ്ങനെയുള്ളവനോടാണ് എപ്പോഴും ഒട്ടി നിൽക്കേണ്ടത്? ഓപ്ഷൻസ്: എ ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനോട്. ബി നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട്. സി ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട്. ഉത്തരം ഓപ്ഷൻ സി ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് ഒട്ടിനിൽക്കണം. ആരുടെ ഉപദേശമാണ് നീ സ്വീകരിക്കേണ്ടത്? ഓപ്ഷൻസ്: എ നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം. ബി നിന്റെ ഹൃദയത്തോട് ഒട്ടി നിൽക്കുന്നവന്റെ ഉപദേശം. സി ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനുമായവന്റെ ഉപദേശം. ഉത്തരം ഓപ്ഷൻ എ നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശമാണ് നീ സ്വീകരിക്കേണ്ടത്. അതിനേക്കാൾ വിശ്വാസമായി എന്തുണ്ട് എന്ന് പ്രഭാഷകൻ 37:13 പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ ദൈവഭക്തി, ബി കൽപ്പനകൾ, സി നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം. ഉത്തരം ഓപ്ഷൻ സി നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശത്തേക്കാൾ വിശ്വാസമായി എന്തുണ്ട്? ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന 7 പേരേക്കാൾ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ഉത്തമനായ സ്നേഹിതൻ, ബി സ്വന്തം ഹൃദയം, സി കൽപ്പനകൾ. ഉത്തരം ഓപ്ഷൻ ബി സ്വന്തം ഹൃദയം. പ്രഭാഷകൻ 37:15 അത്യുന്നതനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് പ്രാർത്ഥിക്കുക. ബി എല്ലാറ്റിനുമുപരി വിവേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. സി എല്ലാറ്റിനുമുപരി ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക.
ഉത്തരം ഓപ്ഷൻ എ എല്ലാറ്റിലുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് പ്രാർത്ഥിക്കുക. യഥാർത്ഥ ജ്ഞാനി എന്ന ശീർഷകത്തിന് മുൻപ് ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ സംസാരിക്കുന്നത്? ഓപ്ഷൻസ്: എ നിയമപണ്ഡിതനെക്കുറിച്ച്, ബി യഥാർത്ഥ സ്നേഹിതനെക്കുറിച്ച്, സി അത്യുന്നതന്റെ നിയമങ്ങൾ പാലിക്കുന്നവനെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി യഥാർത്ഥ സ്നേഹിതനെക്കുറിച്ച്. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്താണ്? ഓപ്ഷൻസ്: എ ചിന്ത, ബി ആലോചന, സി പ്രയത്നം. ഉത്തരം ഓപ്ഷൻ എ ചിന്ത. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം ചിന്തയാണ്. എല്ലാ ഉദ്യമവും എന്തിന്റെ തുടർച്ചയാണ്? ഓപ്ഷൻസ്: എ ചിന്തയുടെ, ബി പ്രയത്നത്തിന്റെ, സി ആലോചനയുടെ. ഉത്തരം ഓപ്ഷൻ സി ആലോചനയുടെ. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ ദൈവഭക്തി, ബി ആലോചന, സി ചിന്ത. ഉത്തരം ഓപ്ഷൻ സി ചിന്ത. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നത് ചിന്തയാണ്. അതിന് നാല് ശാഖകളുണ്ട് എന്ന് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ദൈവഭക്തി, ബി ആലോചന, സി ചിന്ത. ഉത്തരം ഓപ്ഷൻ സി ചിന്ത. ചിന്തയ്ക്കാണ് നാല് ശാഖകളുള്ളത്. ചിന്തയുടെയും അതിന്റെ നാല് ശാഖകളുടെയും നിയന്താവ് ആരാണ്? ഓപ്ഷൻസ്: എ നാവ്, ബി അത്യുന്നതൻ, സി ദൈവം. ഉത്തരം ഓപ്ഷൻ എ നാവ്. ചിന്തയുടെയും അതിന്റെ നാല് ശാഖകളുടെയും നിയന്താവ് നാവാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: എ സ്വന്തം കാര്യത്തിൽ അവർ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു, ബി മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടുന്നു, സി ശ്രേഷ്ഠന്മാരാൽ ആദരിക്കപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ എ സ്വന്തം കാര്യത്തിൽ അവർ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു. വാചാലതയുള്ളവൻ ശത്രുക്കളെ സമ്പാദിക്കുമ്പോൾ എന്താണ് അവന്റെ അനുഭവം? ഓപ്ഷൻസ്: എ പട്ടിണി, ബി അവഹേളനം, സി അപമാനം. ഉത്തരം ഓപ്ഷൻ എ പട്ടിണി. വാചാലതയുള്ളവൻ ശത്രുക്കളെ സമ്പാദിക്കുമ്പോൾ പട്ടിണിയാണ് അവന്റെ അനുഭവം. ആരുടെ ജ്ഞാനമാണ് അവന്റെ വാക്കുകളിൽ ഒതുങ്ങുന്നത്? ഓപ്ഷൻസ്: എ വാചാലന്റെ, ബി തൻ കാര്യത്തിൽ ജ്ഞാനിയായവന്റെ, സി വിവേകശൂന്യന്റെ. ഉത്തരം ഓപ്ഷൻ ബി തൻ കാര്യത്തിൽ ജ്ഞാനിയായവന്റെ. തൻ കാര്യത്തിൽ ജ്ഞാനിയായവന്റെ ജ്ഞാനം അവന്റെ വാക്കുകളിൽ ഒതുങ്ങുന്നു. ആരാണ് തന്റെ ജനത്തെ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ വിവേകി, ബി വിനീതഹൃദയൻ, സി ജ്ഞാനി. ഉത്തരം ഓപ്ഷൻ സി ജ്ഞാനി. തന്റെ ജനത്തെ ഉപദേശിക്കുന്നത് ജ്ഞാനിയാണ്. ആരുടെ വിവേകത്തിന്റെ ഫലമാണ് വിശ്വസനീയമായത്? ഓപ്ഷൻസ്: എ വിനീത ഹൃദയന്റെ, ബി ജ്ഞാനിയുടെ, സി വിവേകിയുടെ. ഉത്തരം ഓപ്ഷൻ ബി ജ്ഞാനിയുടെ.
മനുഷ്യന്റെ ദിനങ്ങൾ എപ്രകാരമുള്ളതാണ്? ഓപ്ഷൻസ്: എ എണ്ണപ്പെട്ടവയാണ്, ബി പരിമിതമാണ്, സി ചുരുക്കപ്പെട്ടവയാണ്. ഉത്തരം ഓപ്ഷൻ ബി പരിമിതമാണ്. മനുഷ്യന്റെ ദിനങ്ങൾ പരിമിതമാണ്. ഇസ്രായേലിന്റെ ദിനങ്ങൾ എപ്രകാരമുള്ളവയാണ്? ഓപ്ഷൻസ്: എ അസംഖ്യമാണ്, ബി സംഖ്യാതീതമാണ്, സി പരിമിതമാണ്. ഉത്തരം ഓപ്ഷൻ സി സംഖ്യാതീതമാണ്. ഇസ്രായേലിന്റെ ദിനങ്ങൾ സംഖ്യാതീതമാണ്. സ്വജനമധ്യേ ആദരം നേടുന്നതാരാണ്? ഓപ്ഷൻസ്: എ അത്യുന്നതന്റെ നിയമങ്ങൾ പാലിക്കുന്നവൻ, ബി നിയമപണ്ഡിതൻ, സി ജ്ഞാനി. ഉത്തരം ഓപ്ഷൻ സി ജ്ഞാനി. സ്വജനമധ്യേ ആദരം നേടുന്നത് ജ്ഞാനിയാണ്. പ്രഭാഷകൻ 37:26-ൽ അവന്റെ നാമം അനശ്വരമാകുമെന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ വിവേകിയെക്കുറിച്ച്, ബി ജ്ഞാനിയെക്കുറിച്ച്, സി നിയമങ്ങൾ പാലിക്കുന്നവനെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി ജ്ഞാനിയെക്കുറിച്ച്. അവന്റെ നാമം അനശ്വരമാകുമെന്ന് ജ്ഞാനിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോൾ ആത്മശോധന നടത്തുക എന്നാണ് പ്രഭാഷകൻ 37:27-ൽ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ ജീവിതകാലത്ത്, ബി ജീവിച്ചിരിക്കുമ്പോൾ, സി എല്ലായ്പ്പോഴും. ഉത്തരം ഓപ്ഷൻ ബി ജീവിച്ചിരിക്കുമ്പോൾ. ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക. മകനെ, നീ എന്ത് ചെയ്യരുത് എന്നാണ് പ്രഭാഷകൻ 37:27-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ഹാനികരമായത്, ബി പാപം, സി സ്നേഹിതനെ മറക്കരുത്. ഉത്തരം ഓപ്ഷൻ എ ഹാനികരമായത്. മകനെ, നീ ഹാനികരമായത് ചെയ്യരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. എന്തിൽ അതിര് കവിഞ്ഞ അഭിനിവേശം അരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ വിജയത്തിൽ, ബി ആഡംബരത്തിൽ, സി ഭക്ഷണത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി ആഡംബരത്തിൽ. ആഡംബരത്തിൽ അതിര് കവിഞ്ഞ അഭിനിവേശമരുത്. രോഗത്തിന് കാരണമാകുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ അമിത ഭോജനം, ബി അമിത ഭക്ഷണം, സി അമിതാഹാരം. ഉത്തരം ഓപ്ഷൻ സി അമിതാഹാരം. രോഗത്തിന് കാരണമാകുന്നത് അമിതാഹാരമാണ്. അമിത ഭോജനത്തിന്റെ ഫലം എന്താണ്? ഓപ്ഷൻസ്: എ ദഹനക്ഷയം, ബി രോഗം, സി ദഹനക്ഷയവും രോഗവും. ഉത്തരം ഓപ്ഷൻ എ ദഹനക്ഷയം. അമിത ഭോജനത്തിന്റെ ഫലം ദഹനക്ഷയമാണ്. അമിതാഹാരത്തിന്റെ ഫലം എന്താണ്? ഓപ്ഷൻസ്: എ ദഹനക്ഷയം, ബി രോഗം, സി രോഗവും ദഹനക്ഷയവും. ഉത്തരം ഓപ്ഷൻ ബി രോഗം. അമിതാഹാരത്തിന്റെ ഫലം രോഗമാണ്. അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്താണ്? ഓപ്ഷൻസ്: എ ദഹനക്ഷയം, ബി അമിതഭോജനം, സി അമിതാഹാരം. ഉത്തരം ഓപ്ഷൻ ബി അമിതഭോജനം. അമിതഭോജനം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അമിതഭോജനം എന്തിനിടയാക്കിയിട്ടുണ്ട്? ഓപ്ഷൻസ്: എ അനേകരുടെ മരണത്തിന്, ബി ദഹനക്ഷയത്തിനും അനേകരുടെ മരണത്തിനും, സി രോഗത്തിന്. ഉത്തരം ഓപ്ഷൻ എ അനേകരുടെ മരണത്തിന്.
പ്രഭാഷകൻ 37:31 പ്രകാരം ആർക്കാണ് ദീർഘായുസ് ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: എ ദൈവഭക്തന്, ബി നിയമങ്ങൾ പാലിക്കുന്നവന്, സി അമിതഭോജനം നിയന്ത്രിക്കുന്നവന്. ഉത്തരം ഓപ്ഷൻ സി അമിതഭോജനം നിയന്ത്രിക്കുന്നവന്. അമിതഭോജനം നിയന്ത്രിക്കുന്നവന് ദീർഘായുസ് ഉണ്ടാകും. പ്രഭാഷകൻ 37:31 പ്രകാരം അമിതഭോജനം നിയന്ത്രിക്കുന്നവന് എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: എ ദീർഘായുസ് ഉണ്ടാകും, ബി ആരോഗ്യമുണ്ടാകും, സി ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകും. ഉത്തരം ഓപ്ഷൻ എ ദീർഘായുസ് ഉണ്ടാവും. അമിതഭോജനം നിയന്ത്രിക്കുന്നവന് ദീർഘായുസ് ഉണ്ടാവും. പ്രഭാഷകൻ 37:28-ൽ എന്താണ് പറയുന്നത്? ഓപ്ഷൻസ്: എ എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. ബി അമിതഭോജനം അനേകരുടെ മരണത്തിനിടയാക്കിയിട്ടുണ്ട്. സി ആഡംബരത്തിൽ അതിരുകവിഞ്ഞ അഭിനിവേശം കാണിക്കരുത്. ഉത്തരം ഓപ്ഷൻ എ എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. പ്രഭാഷകൻ 37:28. എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തിൽ നിന്നുമുള്ള അവസാനത്തെ ചോദ്യം. പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ്: എ 35, ബി 31, സി 33. ഉത്തരം ഓപ്ഷൻ ബി 31. പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തിൽ ആകെ 31 വാക്യങ്ങളാണുള്ളത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം 37-ാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.